സ്നേഹമുള്ളവരെ, അമ്മച്ചീസ് രുചിമേള vayattuparamba മേഖലയുടെ നസ്രാണി ഫെസ്റ്റാണ് നമ്മൾ കാണുന്നത്.
ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സാജനത്തെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ആ, നോയലച്ച, പ്രിയ അമ്മച്ചിമാരെ, ഒത്തിരി ഗൃഹാതുരത്വം ഉണർത്തുന്ന പലഹാരങ്ങൾ, നമ്മുടെ പരമ്പരാഗതമായ പലഹാരങ്ങൾ, നമ്മുടെ വീടുകളിൽ അമ്മച്ചിമാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, എന്നാൽ ഇന്ന് അന്യം നിന്ന് പോകുന്ന അനേകം പലഹാരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി ഇവിടെ ഇന്ന് പ്രദർശിപ്പിക്കുകയാണ്. പരമ്പരാഗത വസ്ത്രധാരണം ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ആ, കൃത്രിമമായി ആണ് ആ, പരമ്പരാഗത വേഷം ധരിച്ചിരിക്കുന്നത്. നമ്മുടെ മുണ്ടൊക്കെ ഇട്ട് കുറുമ്പൊക്കെ ധരിച്ച് നിങ്ങൾ ആ പരമ്പരാഗത വേഷവും പരമ്പരാഗത ഭക്ഷണവും അതൊക്കെ നമ്മുടെ ആ, നസ്രാണി പാരമ്പര്യത്തെ ഇത് ആ, നമ്മുടെ മക്കളെയും കൂടെ കൊണ്ടുവന്ന് കാണിക്കേണ്ടതായിരുന്നു. ആ, പുതിയ തലമുറയാണ് വാസ്തവത്തിൽ ഇതൊക്കെ കാണേണ്ടത്. അവരെയും കൂടെ കൊണ്ടുവന്ന് അവരെ കൂടെ കാണിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. അവർ.
നമ്മുടെ vayattuparamba മേഖലയിലെ ഓരോ യൂണിറ്റിലെയും അമ്മമാരുണ്ടാക്കിയ പലഹാരത്തിൻ്റെ പേരാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അവലോസ്, അച്ചപ്പം, കുഴലപ്പം, അരിമുറുക്ക്, കലത്തപ്പം, ഏത്തപ്പഴം ലഡു, സമോസ, കപ്പപ്പൊടി അവലോസ്, മാങ്ങാപ്പഴം വരട്ടിയത്, അരിപ്പൊടി ഓട്ടട, കുമ്പിളപ്പം, പക്കാവട, പായസം, കൂവക്കുറുക്ക്, ഏത്തപ്പഴം കട്ട്ലറ്റ്, മാങ്ങാപ്പഴം ഹൽവ, പക്കാവട, അരിപ്പൊടി അവലോസ്, മടക്കപ്പം, ചക്കക്കുരു വിളയിച്ചത്, നെയ്യപ്പം, വെട്ടുകേക്ക്, കളിയടയ്ക്ക, ചിപ്സ്, ചക്കപ്പഴം ഹൽവ,
ഒരു മിനിറ്റ്.
മധുരസേവ, കൊഴുക്കൊട്ട, പെട്ടിയപ്പം, അരികു വെട്ടി, ഗോതമ്പ് നുറുക്ക്, അരിയുണ്ട, ഗോതമ്പ് പുട്ട്, കുമ്പിളപ്പം, അവലോസ് പൊടി, ഗോതമ്പുണ്ട, ശർക്കര വരട്ടി, ഓട്ടട, പപ്പട ബോളി, ഇലയട.
ശർക്കര വട്ടയപ്പം, പഞ്ചസാര വട്ടയപ്പം, ശർക്കര കൊഴുക്കട്ട, മുതിര വിളയിച്ചത്, ചെറുപയർ വിളയിച്ചത്, ഉപ്പേരിക്കപ്പ, മുളക് വട, അവൽ വിളയിച്ചത്, കപ്പ വിളയിച്ചത്, കുഴലപ്പം, അവൽ കപ്പപ്പൊടി, മത്തങ്ങ ഹൽവ, ഗോതമ്പ് ഹൽവ, പഴം നൂൽപുട്ട്, കപ്പ അവലോസ്, ചക്കപ്പഴം പൊരി, മാങ്ങാത്തിര, വെട്ടുകേക്ക്, മധുരക്കിഴങ്ങ് ബോണ്ട, ചക്കക്കുരു ഉണ്ട, ചക്കപ്പഴം വിര വരട്ടിയത്, ഇടിയപ്പം, ചേമ്പ് പുഴുങ്ങിയതും മുളക് പൊട്ടിച്ചതും, ചക്ക ഉണ്ണിയപ്പം, ചക്കക്കുരു അവലോസ് പൊടി, ചക്കക്കുരു പായസം, ഗോതമ്പ് മധുരമിലയട, പിടിയും കോഴിക്കറിയും, ഗോതമ്പ് ഇലയട മധുരമില്ലാത്തത്, പഴം പായസം, ഇലയട, ഇലയട മധുരമില്ലാത്തത്, അവലുണ്ട, ഉണ്ടക്കായ, മുത്താറി ഇലയട മധുരമിട്ടത്, ചോളം ഹൽവ, മുത്താറി ഹൽവ, അരിയുണ്ട, ചക്ക വറുത്തത്, പരിപ്പ് വട, മുട്ടയപ്പം, അവലോസ് കട്ട, ഉന്നക്കായ, മുത്താറി ഇലയട മധുരമില്ലാത്തത്.
മധുരരാജ, മടക്കട, പഴംപുട്ട്, ഉഴുന്നാട, ഉണ്ണിയപ്പം, തക്കാളി മുറുക്ക്, കുമ്പിളപ്പം, കാജമുറുക്ക്, കളിയടുക്ക, ആറാം നമ്പർ, എള്ളുണ്ട, പോപ്പിൻസ്, മധുരവട, പപ്പടബോളി, കടുക്കാശങ്ക്, അപ്പം, പീച്ചപ്പം, മുത്താറി ഉണ്ട, അരി വറുത്ത് പൊടിച്ചത്, മുത്താറിപ്പുട്ട്, ചോളപ്പുട്ട്, ചിരട്ട വട്ടയപ്പം, അരി വറുത്തത്, ഗോതമ്പുണ്ട, പഴംപൊരി, സുഖിയൻ, ഉഴുന്നുവട, ഉള്ളിവട, അരി വറുത്ത് പൊടിച്ചുണ്ട, മുത്താറിക്കുറുക്ക്, പനംകുറുക്ക്, പഴം ചുട്ടത്, ഇലയട, ഏലാഞ്ചി, പൊറോട്ടി, ചോളമുണ്ട, ഗോതമ്പ് വറുത്ത് പൊടിച്ചത്.
ക്യാരറ്റ് റാഗി ദോശ, ഇടിയപ്പം, ഉപ്പേരിക്കപ്പ വിളയിച്ചത്, ചാക്കരിപ്പുട്ട്, മാങ്ങാപ്പഴം പായസം, അരി വറുത്ത് പൊടിച്ചത്, ലവ് ലെറ്റർ, ഇലയട, ഓട്ടട, മധുരഗോള, അരി വറുത്തത്, നമ്പർ, പത്തൽ, കുത്തരിപ്പുട്ട്, പഴം, ബ്രെഡ് പൊരിച്ചത്, പഞ്ചസാര മിഠായി, പാൽഗോവ.
കയ്യടി.
Vayattuparamba മേഖലയുടെ അമ്മച്ചീസ് രുചിമേള എന്ന ഒരു നസ്രാണി ഫെസ്റ്റാണ് ഇവിടെ ഇന്ന് സമാപിച്ചത്. വളരെ രുചികരമായ നൂറ്റി മുപ്പത്തിയഞ്ചോളം വിഭവങ്ങൾ അമ്മച്ചിമാർ ഇവിടെ തയ്യാറാക്കി കൊണ്ടുവന്നു. എല്ലാ ഇടവകയിലെയും അമ്മ- ആ, ഒൻപത് ഇടവകയാണ് vayattuparamba ഉള്ളത്. ഒൻപത് ഇടവകയിലെ അമ്മച്ചിമാർ വളരെ മനോഹരമായ ആ, ഭക്ഷണപദാർത്ഥങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ആ, ഞങ്ങളത് ഭക്ഷിക്കുകയും ചെയ്തു. ഈ നസ്രാണി മേള ഏറ്റവും മനോഹരമാക്കിയ ഫൊറോനയിലെ എല്ലാ അമ്മച്ചിമാർക്കും എല്ലാ മാതൃവേദി ഭാരവാഹികൾക്കും പ്രത്യേകം അഭിനന്ദനവും ആ, നന്ദിയും രേഖപ്പെടുത്തുകയാണ്.